കഴിഞ്ഞ ദിവസം ഉമാ തോമസ് എംഎൽഎക്ക് ഗുരുതരമായ പരിക്ക് ഏൽക്കുന്ന സാഹചര്യമുണ്ടായി. കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് സംഭവം ഉണ്ടായത്. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഗുരുതരമായ പരിക്ക് സംഭവിച്ചതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും അതിനുശേഷം ICUയിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ എംഎൽഎയുടെ ആരോഗ്യനില സംബന്ധിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി എന്ന് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിൽ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു നിർണായകമായ നീക്കമുണ്ടായിരിക്കുന്നു. ഉമാ തോമസ് എംഎൽഎക്ക് ഗുരുതര പരിക്കിനിടയാക്കിയ സംഭവത്തിൽ സംഘാടകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. സ്റ്റേജ് നിർമ്മാണത്തിലെ അപാകതയ്ക്കെതിരെ പാലാരിവട്ടം പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. FIR register ചെയ്തു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നൃത്ത പരിപാടി സംഘടിപ്പിച്ചത് എന്നാണ് FIRൽ പറയുന്നത്. സ്റ്റേജ് നിർമ്മാണ കരാറുകാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം അപകടമുണ്ടായ സ്ഥലം പരിശോധിച്ചിരുന്നു. 11 അടി ഉയരത്തിലാണ് ഗാലറി ക്രമീകരിച്ചിരിക്കുന്നത്. 55 അടി നീളമുള്ള സ്റ്റേജിൽ 8 അടി വീതിയിലാണ് കസേരകൾ ഇടാൻ സ്ഥലം ഒരുക്കിയത്. ദുർബലമായ ക്യൂ ബാരിയേഡ് ഉപയോഗിച്ചായിരുന്നു മുകളിൽ കൈവരി ഒരുക്കിയിരുന്നത്. അത് മാത്രവുമല്ല, ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെ DGPയുടെ ചുമതലയുള്ള ADGP Manoj Abraham Kochi police കമ്മീഷണർക്ക് കേസെടുക്കാൻ നിർദ്ദേശം നൽകുന്ന സാഹചര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ സംഘാടകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് കൊച്ചി കല്ലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഉമാ തോമസ് എംഎൽഎക്ക് ഗുരുതരമായ പരിക്കേറ്റത്. തലയ്ക്കും ശ്വാസകോശത്തിനും അടക്കം പരിക്കേൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നിലവിൽ റിനൈ മെഡിസിറ്റി ആശുപത്രിയിൽ ICUവിൽ ചികിത്സയിലാണ് MLA. തലയ്ക്ക് ഗുരുതര പരിക്കുണ്ടെങ്കിലും അടിയന്തര ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൽ ഇന്നലെ വ്യക്തമാക്കിയത്. എന്തായാലും ഇപ്പോൾ MLAയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്, മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഡോക്ടർമാർ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ അറിയാം.